ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ഫിഷ് ഫ്രൈ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ചെന്നി ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ഒന്നേകാൽ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും കുരുമുളകൊക്കെ എടുക്കാൻ ശ്രമിക്കണേ. ഇനി ഇതിനകത്തോട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ അളവിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു നാരങ്ങ ഒരു നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് വെള്ളത്തിന് പകരം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ തയ്യാറാക്കുന്ന മീൻ ഫ്രൈക്ക്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഞാൻ വറക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ആവോലി എന്ന് പറയുന്ന മീനാണ്. കറുത്ത ആവോലി നല്ല ടേസ്റ്റുള്ള മീനാണ്. ഫ്രൈ ആക്കാനും കറി വെക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനാണ്. ഇനി നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന അരപ്പ് ഈ മീനിലോട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് വരഞ്ഞിട്ട് വേണം നമ്മൾ ഈ മസാല തേച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അകത്തോട്ട് മസാല അധികം പിടിക്കാതെ വരും. അപ്പോൾ ഇതാ മസാലയെല്ലാം ഞാൻ മീനിലോട്ടൊന്ന് പരട്ടിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പരട്ടിയെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത്. നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും കേട്ടോ മീനിൽ. ഇനി നന്നായിട്ട് ചൂടായിട്ട് കിടക്കുന്ന വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതാ മീനെല്ലാം ഞാൻ എണ്ണയ്ക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്കിത് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള മീനും നമുക്കിതുപോലെ എണ്ണയിലിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫിഷ് റെസിപ്പിയാണിത്. അപ്പോൾ ഫ്രൈ ആക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ ആവോലി എന്ന് പറയുന്ന കറുത്ത ആവോലി കിട്ടുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യല്ല. ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇതാ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്കിതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇതാ ഞാനിതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. കാണാൻ ഭംഗിക്ക് വേണ്ടി ഇച്ചിരി കറിവേപ്പിലയും സവാളയും കൂടെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആവോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.